നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. പ്രണയദിനത്തിലും ആഘോഷവേളകളിലും സ്കൂളുകളിലെത്തുമ്പോൾ കലാലയങ്ങൾ ഹറാമുകളുടെ കേളി കേന്ദ്രമായി മാറുകയാണ്. ഹറാമുകളല്ലാതെ കാണാൻ കഴിയാത്ത അവസ്ഥകൾ. തട്ടമിട്ട പെൺകുട്ടികളും ഇതിൽ നിന്ന് ഒഴിവല്ല. ഒരു സ്കൂളിൻ്റെ ബാക്ക് ഭാഗത്ത് ആൺകുട്ടികളും പെൺകുട്ടികളും കൂടിക്കലർന്നുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികൾ അത് കണ്ടു കഴിഞ്ഞാൽ ലജ്ജിച്ച് തല താഴ്ത്തേണ്ടി വരും. ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജോഡികളായി പലരും വേർതിരിഞ്ഞുകൊണ്ട് നിന്ന് പല പ്രവൃത്തികളും ചെയ്തുകൊണ്ടിരിക്കുന്നു. ആണും പെണ്ണും കൂടിക്കലരൽ മാത്രമല്ല, സിനയുടെ എല്ലാ പ്രവർത്തനങ്ങളിലേക്ക് ഇന്ന് പരസ്യമായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. മആദല്ലാഹ്, അല്ലാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. പരിശുദ്ധ quran ഇൽ അള്ളാഹു വിശ്വാസി സമൂഹത്തെ ഉപദേശിക്കുന്നു. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഖൂ അൻഫുസകും വ അഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെയും കുടുംബത്തിന്റെ ശരീരത്തെയും കത്തിയാളുന്ന നരകത്തിൽ നിന്ന് സൂക്ഷിക്കുക. വഖൂദുഹന്നാസു വൽ ഹിജാറ, ആ നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യരെയും കല്ലുകളെയുമാണ്. സ്വന്തം നഫ്സിനെ മാത്രമല്ല കുടുംബത്തെയും സൂക്ഷിക്കാൻ വേണ്ടി അള്ളാഹു താല വിശ്വാസി സമൂഹത്തെ ഉണർത്തുകയാണ്. നമ്മുടെ മക്കളുടെ പഠനം, അവരുടെ സ്കൂൾ ജീവിതം, കൂട്ടുകെട്ട് എല്ലാം മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരെ കയറൂരി വിട്ടുകഴിഞ്ഞാൽ മക്കൾ നാളെ നമുക്ക് നഷ്ടമാകും. ദുനിയാവിലും ആഖിറത്തിലും ഖേദത്തിനും ദുഃഖത്തിനും കാരണമായി തീരും. അവർക്ക് ദീനിയായ ഇൽമു പകർന്നു നൽകുക, അദബ് പഠിപ്പിക്കുക, ദീനിയായ ചുറ്റുപാടിൽ അവരെ വളർത്തിയെടുക്കുക. മക്കൾ സ്വാലിഹീങ്ങളാകാൻ ദീനിയായ ചുറ്റുപാടിൽ വളർത്തൽ വളരെ അനിവാര്യമാണ്. അവരുടെ കൂട്ടുകാരെ നാം ശ്രദ്ധിക്കുകയും നല്ല കൂട്ടുകാരെ അവർക്ക് നൽകുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല വഴിതെറ്റിപ്പോകുന്ന അവസ്ഥയിൽ നിന്ന് നമ്മുടെ പൊന്നുമക്കളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എപ്പോഴും അള്ളാഹുവിനോട് ഈ ദുആ വർദ്ധിപ്പിക്കുക. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.